മൂക്ക് കണ്ടാലറിയാം സ്വഭാവം. നിങ്ങളുടേത് ഇങ്ങനെയാണോ എന്ന് നോക്കൂ. ഒരു വ്യക്തിയുടെ സ്വഭാവം മൂക്ക് കൊണ്ട് തിരിച്ചറിയാൻ കഴിയും. മൂക്കിന്റെ ആകൃതി നോക്കി ഒരാളുടെ സ്വഭാവവും വ്യക്തിത്വവും എങ്ങനെ അറിയാമെന്ന് നോക്കാം. ഇവ നോക്കൂ. ആശ്ചര്യകാരണമാണെന്ന് തോന്നുമെങ്കിലും കണ്ണ്, മൂക്ക്, ചെവി, കൈകൾ, കാലുകൾ മുതലായവ നോക്കിയാൽ ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെക്കുറിച്ച് അറിയുവാൻ സാധിക്കുന്നതാണ്. മൂക്ക് നേരെയുള്ളവരുടെ വ്യക്തിത്വം വളരെ ആകർഷകമാണ്. ഇവർക്ക് അനുകമ്പ, വിശ്വസ്തത, സത്യസന്ധത, ക്ഷമ, സഹിഷ്ണുത, അച്ചടക്കം എന്നിവയുണ്ട്. അവർ പ്രായോഗികവും ജോലിയോട് പൂർണ്ണമായും സത്യസന്ധത ഉള്ളവരുമാണ്. തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ അവർ തയ്യാറാണ്. എന്നാൽ അവരുടെ വിശ്വാസം നേടുന്നത് അല്പം ബുദ്ധിമുട്ട് തന്നെയാണ്. വളഞ്ഞ മൂക്ക് ഉള്ളവരുടെ സ്വഭാവം നേരെ വിപരീതമാണ്. മറ്റുള്ളവരെ ശ്രദ്ധയോടെ കേൾക്കാൻ അവർ അറിയപ്പെടുന്നു. നാടകീയമായ ബന്ധങ്ങളോ സങ്കീർണമായ കാര്യങ്ങളോ ഒഴിവാക്കാൻ ഇഷ്ടപ്പെടുന്നു. മൂക്ക് ചെറുതും വൃത്താകൃതിയിലുമുള്ളതുമായ അറ്റം ഉള്ളവരുമാണെങ്കിൽ അവരുടെ വ്യക്തിത്വം മൃദുവും ഊഷ്മളതയുമാണ്. കരുതൽ, ശുഭാപ്തി വിശ്വാസം, സ്നേഹം വളർത്തൽ ഭാവന. അവർക്ക് ചില സമയങ്ങളിൽ വൈകാരികവും മാനസികവും അവസ്ഥയും ഉണ്ടായേക്കാം. റോമൻ മൂക്ക്. മൂക്ക് ചെറുതായി വളഞ്ഞിരിക്കുന്നവരുടെ വ്യക്തിത്വം അസാധാരണവും ആകർഷകവുമാണ്. മോടിയുള്ള യുക്തിസഹമായ വെല്ലുവിളി സ്നേഹിക്കുന്ന അവർക്ക് ആൾക്കൂട്ടത്തിൽ വേറിട്ടു നിൽക്കാനും ശക്തമായ സാന്നിധ്യമുണ്ടാക്കുവാനും കഴിയും. തങ്ങളുടെ ലക്ഷ്യങ്ങൾ വേഗത്തിൽ എത്തിച്ചേരാൻ അവർ വളരെ ഉത്സാഹത്തോടെ പ്രവർത്തിക്കുന്നു. കട്ടിയുള്ളത്. കട്ടിയുള്ള മാംസളമായ മൂക്ക് ഉള്ളവർ മൂർച്ചയുള്ളവരും വിവേചന സ്വഭാവം ഉള്ളവരുമാണ്. സെൻസിറ്റീവ്, വൈകാരികവും ജാഗ്രതയും. അവർ തങ്ങളുടെ പദ്ധതികളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുകയും വേഗത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അവൻ തന്റെ ജനനത്തിനായി കരുതുകയും വിശ്വസ്തനുമാണ്. പരുന്തിന്റെ കൊക്ക് പോലെ വളഞ്ഞതും ഉയർന്നതുമായ മൂക്ക്. അവരുടെ വ്യക്തിത്വം ശക്തവും സ്വയം ആശ്രയിക്കുന്നവരുമാണ്. ആത്മവിശ്വാസം, സ്വതന്ത്രൻ, നേതാവ്, സ്വന്തം നിബന്ധനകളിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. ചില സമയങ്ങളിൽ അവരുടെ പെരുമാറ്റം അഹങ്കാരമോ സംതൃപ്തമോ ആയി തോന്നാവുന്നതാണ്.